ഡോക്ടർ വിളിച്ചു പറഞ്ഞു ഹസ്ബൻഡ് മരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറുടെ അടുത്തൊന്ന് കരഞ്ഞു, ലിഫ്റ്റിൽ കരഞ്ഞു. പക്ഷെ റൂമിൽ വന്നപ്പോൾ ചിരിച്ചിട്ടാണ് വന്നത്. കാരണം അതെന്നെ അറിയിക്കാൻ വയ്യ. തലയോട്ടിയുടെ പുറമേ ഉണ്ടായിരുന്ന സ്കിന്നും ഫ്ലഷെല്ലാം ബാക്ടീരിയ കാർന്ന് തിന്ന് എനിക്ക് പേടിയാവണം അമ്മയെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ ഹോളിൽ കൂടെ ജസ്റ്റ് താഴെ നോക്കുമ്പോൾ ഈ ശരത് കുമാറിൻ്റെ രണ്ട് കാലിലും സിവിയർ സ്കിൻ ഇൻഫെക്ഷൻ. 13-ാം തീയതി ചെല്ലുമെന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ അടുത്ത ലെയറിലേക്ക് പോയി ബ്രെയിനും കഴിച്ച് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാവില്ല ശരിക്കും.
ബ്രെയിൻ.
താൻ മരിച്ചു പോകേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ ആ ഒരു മീൻസ് ഒരു അപ്പോൾ ആൾക്ക് നല്ല രീതിയിലുള്ള കാഴ്ച വൈകല്യം ഉണ്ടെന്ന് ഇവർ മാത്രമല്ല, ലൈഫിൽ ഈ 49 ഇയേഴ്സ് വരെ ഒരു BP വരാത്ത എനിക്ക് 200 എബവ് ആണ് BP. ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉൾപ്പെടെ 13 സർജറികൾ ടോട്ടൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് നമുക്ക്. അതായത് ഞാൻ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രമേ എൻ്റെ തല കണ്ടിട്ടുള്ളൂ.
ആ ഒരു
പ്ലാസ്റ്റിക് സർജൻ വന്ന് കാണുമ്പോൾ ആൾ നെഞ്ചിൽ കൈവച്ചു, ഓ my God.
നമസ്കാരം, ഇത് ചെറായി സ്വദേശി sanil CS. അദ്ദേഹത്തിന് ഇപ്പോൾ 49 വയസ്സാണ്. അദ്ദേഹം ഒരു ന്യൂട്രീഷനിസ്റ്റ് കൂടിയാണ്. ഈ മുടി പൊഴിച്ചിലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം hair transplantation ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് കൊച്ചിയിലെ പനമ്പള്ളി നഗറിലുള്ള insight derma clinic ഇലേക്ക് ഇദ്ദേഹം എത്തുന്നത്. അങ്ങനെ അവിടെ ചെന്ന് hair transplantation ചെയ്തു. പക്ഷെ അതിനുശേഷം സംഭവിച്ചത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ്. തലച്ചോറ് വരെ കാർന്നു തിന്നുന്ന ബാക്ടീരിയ അദ്ദേഹത്തിന്റെ ആ surgery ചെയ്ത ഭാഗങ്ങളിൽ വളരാൻ തുടങ്ങി. ഒടുവിൽ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, ജീവൻ നഷ്ടപ്പെടും എന്ന ഒരു വക്കോളം എത്തി കാര്യങ്ങൾ. തുടർന്ന് അദ്ദേഹം പാനിക്കാവുകയും വേറൊരു ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ ഡോക്ടേഴ്സ് കിണഞ്ഞ് പരിശ്രമിച്ചതിന്റെ ഫലമായും നിരവധി സർജറികൾ ചെയ്തതിന്റെ ഫലമായിട്ടുമാണ് ഇന്ന് അദ്ദേഹം ജീവനോടെ നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് സൗന്ദര്യവർദ്ധനത്തിനും അതുപോലെ തന്നെ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ഒക്കെ ആയിട്ട് പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർ നിർബന്ധമായും ഈ വീഡിയോ കാണണം, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് കേൾക്കണം. എന്നാ ഈ ക്ലിനിക്കിലേക്ക് പോകുന്നതും ചെയ്യുന്നതും പിന്നീട് എന്താ സംഭവിച്ചത്?
അപ്പം നമ്മളീ പറഞ്ഞ പോലെ hair transplantation എന്ന് പറഞ്ഞ് നമ്മൾ ഒരു പ്രാവശ്യം Facebook ഇൽ അടിച്ചാൽ പിന്നെ അതുമായി റിലേറ്റ് ചെയ്ത കംപ്ലീറ്റ് ന്യൂസുകളെല്ലാം വരിക, ആഡ്സും വരും. അപ്പം അങ്ങനെ ഓരോ ദിവസം ഈ ഇൻസൈറ്റിൻ്റെ ആഡ് വന്നു. ഞാൻ ജസ്റ്റ് അപ്പോൾ അതിനകത്ത് എൻക്വയറി now കൊടുത്ത് ഒന്ന് ക്ലിക്ക് ചെയ്തു. ഉടനെ തന്നെ അവിടെ നിന്നൊരു ലേഡി കോൾ ചെയ്തു, സാർ എവിടെയാണ് സ്ഥലം കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യൂ, അവർ തന്ന എല്ലാ ടെസ്റ്റ് റിപ്പോർട്ട്സും വേണമെന്ന് പറഞ്ഞു. ഞാനതെല്ലാം ഫെബ്രുവരി 24-നും ഫെബ്രുവരി 25-നും അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ 25-ാം തീയതി അയക്കുമ്പോൾ എൻ്റെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 132 ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ 132 ആണ് ഇപ്പോൾ ഇന്നത്തെ ഫാസ്റ്റിംഗ്, PPBS 122 ആണ്, അല്ല PPBS അല്ല ഫാസ്റ്റിംഗ് FBS 122 ആണ് എന്ന് പറഞ്ഞ് ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഓക്കെ സാർ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇവർ ഓക്കെ ആണെങ്കിലല്ലേ ബാക്കിയുള്ള ബ്ലഡ് ടൈം, ഇത് ബ്ലീഡിങ് ടൈം, ക്ലോട്ടിങ് ടൈം ഒക്കെ നോക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തു ബാക്കിയുണ്ടായിരുന്ന ടെസ്റ്റുകൾ നടത്തി, ചെസ്റ്റ് എക്സ്റേ എടുത്തു, ECG എടുത്തു, ഇതെല്ലാം കൊണ്ടുപോയി ഞാൻ അവർക്ക് വാട്സപ്പ് അയച്ചു കൊടുത്തു, ഡയറക്റ്റ് കൊണ്ട് അവിടെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അവർ പറഞ്ഞ പോലെ രാവിലെ ഒരു 9 o'clock ഞാൻ അവിടെ എത്തി. 9 o'clock എത്തുമ്പോൾ ക്ലിനിക്ക് ക്ലോസ്ഡ് ആയിരുന്നു. അതിന് അന്നാണ് ക്ലിനിക്ക് ആദ്യമായിട്ട് കാണുന്നത് ഞാൻ.
അന്നാണ് ആ ക്ലിനിക്ക് ആദ്യമായിട്ട് കാണണല്ലേ?
അടുത്ത പ്രൊസീജിയർ റൂമിൽ ഈ ലേഡി ഞാനും വേറൊരു നേഴ്സും കൂടെ വന്നിട്ട് അവർ എൻ്റെ മുടി ട്രിം ചെയ്ത് ആദ്യം ചെയ്യണത് ബാക്കിൽ ഡോണർ ഏരിയന്ന് അന്ന് നടാനുള്ള ഹെയർ എക്സ്ട്രാക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക.
ആ റൂട്ട്സ്.
അങ്ങനെ ഈ ഗ്രാഫ്റ്റ് അവർ എക്സ്ട്രാക്ട് ചെയ്തു. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം, അപ്പോൾ ലഞ്ചൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തിരുന്നു.
ഉം.
ഉച്ചയ്ക്ക് ശേഷം ഈ ശരത് കുമാർ വന്നിട്ട്, അപ്പോൾ ആ പയ്യൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞു. ശരത് കുമാർ വന്ന് ട്രാൻസ്പ്ലാന്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഡേ ഒരു ചെറിയൊരു ഏരിയയിൽ മാത്രം ചെയ്തു.
ഉം.
അപ്പോൾ ഈവനിങ് ഒരു 5:30 ഒക്കെ ആയിട്ടുണ്ടാവും. അന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
ഉം.
നെക്സ്റ്റ് ഡേ രാവിലെ ചെല്ലുമ്പോൾ ആദ്യം ഹെയർ എക്സ്ട്രാക്ഷൻ ചെയ്ത ലേഡി അവിടെ ഇല്ല.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഇന്നലത്തെ മാമോന്ന് ചോദിച്ചപ്പോൾ അവർ എല്ലാ ദിവസവും ഉണ്ടാവില്ല, 2 കേസ് ഉണ്ടെങ്കിലേ വരുള്ളൂ, ഇന്ന് ഞാൻ തന്നെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഈ ഡോക്ടർ ശരത് കുമാർ എന്ന് പറയുന്ന ആൾ എനിക്ക് ഹെയർ എക്സ്ട്രാക്ഷന് വേണ്ടിയിട്ട് കമഴ്ത്തി കിടക്കാൻ പറഞ്ഞു.
ഉം.
ഞാൻ കമഴ്ന്ന് കിടന്നിട്ട് ആ ടേബിളിൽ നമ്മൾ സ്പാ ടേബിളിലൊക്കെ ഉള്ള പോലെ ഒരു ഹോൾ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാൻ ഹോളിൽ കൂടെ ജസ്റ്റ് താഴെ നോക്കുമ്പോൾ ഈ ശരത് കുമാറിൻ്റെ 2 കാലിലും severe skin infection, severe wound കണ്ടു. ഭയങ്കര ടെൻസ്ഡായി ഞാൻ. എന്ന് വെച്ചാൽ മീൻസ് എനിക്ക് ഈ ഫീൽഡ് അറിയുന്നത് കൊണ്ടും ഡിസീസുകൾ കണ്ട് മനസ്സിലാവുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി.
യെസ്.
ഇയാൾ ഇൻഫെക്റ്റഡ് ആണോ എന്നുള്ളൊരു തോട്ട്സ് അപ്പം തന്നെ ഉണ്ടായിരുന്നു. ബട്ട് ഇയാളിനോട് ഞാനൊന്നും അത് എക്സ്പ്രസ് ചെയ്തില്ല.
ഉം.
ഇയാൾ പുറത്തേക്ക് പോയ സമയത്ത് അപ്പോൾ ആൾ പറഞ്ഞു, സാർ ഞാനൊരു ചായ കുടിച്ച് വരാമെന്ന് പറഞ്ഞൊരു 11:30 എന്തോ ആയപ്പോൾ പുറത്തേക്ക് പോയി.
ഉം.
അപ്പോൾ ഞാൻ ആ നേഴ്സിനോട് ചോദിച്ചു, സിസ്റ്ററെ ഡോക്ടർക്ക് എന്തെങ്കിലും സ്കിൻ ഡിസീസ് ഉള്ളതാണോ? അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങളിതുവരെ കണ്ടിട്ടില്ല, ഞങ്ങളിതുവരെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ വിട്ടു. അപ്പോൾ ഞാൻ ശരിക്കും ആളിനെ ആദ്യം കണ്ടിരുന്നുവെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യില്ലായിരുന്നു ഫസ്റ്റ് ഡേ. പക്ഷേ എനിക്ക് അങ്ങനെ കാണാനുള്ള ടൈം കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് ഫുള്ളവർ ലൈറ്റ് ഇതാവാതിരിക്കാൻ അടച്ചു വെക്കും.
ഓക്കെ. ആ ആ ആ.
അങ്ങനെ ഈ കാല് കണ്ടത് കഴിഞ്ഞ് ആള് ഉച്ചക്ക് ലഞ്ച് കഴിഞ്ഞാണ് ട്രാൻസ്പ്ലാന്റേഷൻ അന്നും ചെയ്തത്. ആ ലഞ്ച് കഴിച്ച് വരുമ്പോൾ ആള് കൈ വെച്ചപ്പോൾ ഭയങ്കര സ്മെല്ല്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഭയങ്കര ഇറിറ്റേറ്റഡ്, ബീഫിൻ്റെ എന്തോ സ്മെല്ലുണ്ട്. അപ്പോൾ സാർ ഞാൻ ബീഫ് കഴിക്കില്ല, ചിക്കനാണ് കഴിച്ചത്, ചിക്കൻ്റെ സ്മെല്ലായിരിക്കും. ആൾ പുറത്തേക്ക് പോയി എന്തോ സ്മെല്ല് മാറ്റിയിട്ട് തിരിച്ചു വന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് ഈവനിങ് ഈ ട്രാൻസ്പ്ലാന്റേഷൻ കഴിയുന്നതിന് തൊട്ട് മുൻപിൽ ആൾ പറഞ്ഞു, നമുക്ക് ലാസ്റ്റ് ഹെയർ ലൈൻ നമുക്ക് സ്ട്രെയിറ്റ് വേണ്ട, സിക്സാഗ് ആയിട്ട് നടാന്ന് പറഞ്ഞിട്ട് ആള് ഒരു ലൈൻ വരച്ചു.
ഉം.
ഈ ലൈൻ സ്ട്രെയിറ്റ് ആണോ എന്ന് നോക്കാൻ ആൾക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എനിക്ക് മിറർ തന്നു, സാർ ഇത് കറക്റ്റ് ആണോ എന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഞാനിതിൽ എക്സ്പെർട്ട് അല്ലല്ലോ, നിങ്ങളല്ലേ എക്സ്പെർട്ട്, നിങ്ങളെങ്ങനെയാണോ ഡ്രോ ചെയ്യുക അത് മതി, ഞാനായിട്ട് പറയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ആൾ നേഴ്സിനോട് ചോദിച്ചു, മാഡം ഈ ലൈൻ കറക്റ്റ് ആണോ നോക്കി, എനിക്ക് ലെഫ്റ്റ് കണ്ണ് കാണൂല അങ്ങനെ എന്തോ പറഞ്ഞു ആള്. അപ്പോൾ ആൾക്ക് നല്ല രീതിയിലുള്ള കാഴ്ച വൈകല്യം ഉണ്ടെന്ന് എനിക്ക് മനസ്സിൽ തോന്നി. എങ്കിലും ഞാനതൊന്നും മീൻസ് അതൊരു മീൻസ് ഒരു ഹ്യൂമൻ ബീയിങ്ങിനുള്ള ഡിഫക്റ്റ് എന്നുള്ള രീതിയിൽ അന്ന് എൻ്റെ മൈൻഡിൽ തോന്നിയുള്ളൂ. ബട്ട് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ വന്ന് നമ്മൾ ഇത്രയും ക്രിട്ടിക്കൽ സിറ്റുവേഷനിലായിട്ട് അവരുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ടിങ്ങോ ഒന്നും വന്ന് കാണുകയോ അങ്ങനെ ഒന്നും ചെയ്യാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അവരുടെ ഭാഗത്ത് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെ വരാതിരിക്കില്ലല്ലോ, അവർ മുങ്ങി നിൽക്കില്ല.
ഈ ഡോക്ടറിന്റെ ക്വാളിഫിക്കേഷൻ എന്താ? അത് അവിടെ നെയിം ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതായത് അവിടെ ഈ ഡോക്ടറുടെ ക്ലിനിക്കാണ്, ഓണർ ഇയാളാണെന്ന് പറഞ്ഞു. ബട്ട് ഈ ഡോക്ടറുടെ പേരൊഴികെ വേറെ പല പേരുകളും അവിടെ ബോർഡിൽ ലിസ്റ്റഡ് ആണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ശരത് കുമാറിന് സാറിൻ്റെ പേരില്ലെന്ന്? ആ സാറിന് ഓണറാണ്, സാറിന് ഇവിടെയും ക്ലിനിക്കുണ്ട്, ഹൈദരാബാദ് ലെനിൻ നഗറിലും ക്ലിനിക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ എഴുതി വെച്ചേക്കുന്നതിൽ ഒരു പേരെൻ്റെ മനസ്സിൽ ഓർമ്മ, ഡോക്ടർ മഞ്ജുനാഥ് എന്ന് പറഞ്ഞൊരു പേര് ഞാൻ അവിടെ കണ്ടിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ലേഡി ഡോക്ടേഴ്സിൻ്റെ പേരുണ്ട്. പിന്നെ ഡോക്ടർ അല്ലാത്ത കുറച്ച് ക്വാളിഫിക്കേഷൻസ് ഉള്ള ആരൊക്കെയോ അവിടെ ഉണ്ടെന്ന് എഴുതി വെച്ചു. ബട്ട് ഞാൻ ചെല്ലുന്ന 2 ദിവസവും അവിടെ ഒരു ഡെർമറ്റോളജിസ്റ്റ് ഒരു ലേഡി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു എനിക്ക് രണ്ടാമത്തെ ദിവസത്തെ എക്സ്പീരിയൻസ്. അങ്ങനെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ഞാൻ ആളുടെ റൂമിൽ ചെന്നിട്ട് ഇപ്പം ഞാൻ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് മീൻസ് ഫ്രാങ്കായിട്ട് ചോദിക്കും, സാർ ഒന്നും വിചാരിക്കരുത് നിങ്ങൾക്ക്. അപ്പം ഞാൻ വിചാരിച്ചു സോറിയാസിസ് ആവാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഡെർമറ്റൈറ്റിസ് എക്സിമ എന്തോ സിവിയർ ആണ്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ സാർ എനിക്ക് ക്രോണിക് എക്സിമ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് 28-ാം തീയതി എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. 1-ാം തീയതി രാത്രി മുതൽ സിവിയർ പെയിൻ വന്നു തലയിൽ. അപ്പം ഞാൻ വൈഫിൻ്റെ അടുത്താണ്, പ്രീതി എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നു പറഞ്ഞാൽ, ഏട്ടാ അത് നിങ്ങൾക്ക് തലവേദന ഒന്നും അറിയാത്തത് കൊണ്ടാണ്, കാരണം പെയിൻ അങ്ങനെ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല പ്രീതി ഇത് അങ്ങനത്തെ നോർമൽ തലവേദന അല്ലാതെ. അപ്പം എന്നോട് ചോദിച്ചു, നോർമൽ തലവേദന ഇതുവരെ വന്നിട്ടില്ലല്ലോ, അപ്പം ഇതായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും കുത്തുകൾ ഉള്ളതല്ലേ, അപ്പം വൂണ്ട് ഹീലിംഗ് ആണെന്നുള്ള രീതിയിൽ ഞാൻ ധരിച്ചു വെച്ചു. പക്ഷെ എങ്കിലും എൻ്റെ മൈൻഡ് മീൻസ് ഇതല്ല അല്ല എന്നുള്ളൊരു തോട്ട്സ് എനിക്ക് വരണം. അങ്ങനെ ആളിനെ 2-ാം തീയതി രാവിലെ വിളിച്ചു പറഞ്ഞു, സാർ സിവിയർ പെയിൻ ആണ്, പെയിൻ കൂടാതെ എൻ്റെ തലയിൽ ഒന്ന് രണ്ട് സ്ഥലത്തൊരു യെല്ലോ സ്പോട്ട് കണ്ടു. അപ്പം ഞാൻ വൈഫിനോട് ചോദിച്ചു, അപ്പോൾ ഈ ഏരിയയിൽ നമ്മൾ ടച്ച് ചെയ്യില്ല എന്ന് വെച്ചാൽ നട്ട് വെച്ചേക്കാണ്, അപ്പോൾ ഗ്രാഫ്റ്റ് ഇളകാതിരിക്കാൻ നമ്മളവിടെ ടച്ച് ചെയ്യില്ല.
ടച്ച് ചെയ്യാൻ പാടില്ല, വാഷ് ചെയ്യാൻ പാടില്ല, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
അപ്പം നമ്മൾ നേരെ നേരെ തന്നെ കിടക്കുള്ളൂ എന്ന് വെച്ചാൽ തലമുട്ടരുത്. അങ്ങനെ കുട്ടികളുടെ പോലും വേറെ റൂമിലാക്കി, ഞാൻ ഒറ്റയ്ക്ക് ആ റൂമിലാണ് കിടന്നത്. അപ്പം ഞാൻ വൈഫിനോട് ഒന്ന് നോക്കി ഒന്ന് ഫോട്ടോ കൊടുത്തു തന്നപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് യെല്ലോ ഡോട്ട് കണ്ടു. അപ്പം ഞാൻ ആൾക്ക് അയച്ചു കൊടുത്തു, സാർ ഇത് പസ്സാണോ ഇങ്ങനെ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ടു. ആളതിനെ റെസ്പോണ്ട് ഒന്നും ചെയ്തില്ല. 2-ാം തീയതി ഇട്ടു, 3-ാം തീയതി ഇട്ടു, 4-ാം തീയതി ഇട്ടു. അങ്ങനെ ആ ദിവസങ്ങളിലൊക്കെ ആളോട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ആളോട് ഞാൻ 7-ാം തീയതി പറഞ്ഞു, സാറേ എനിക്ക് സഹിക്കാൻ വയ്യ, തലയിൽ ഇങ്ങനെ ഡിസ്ചാർജ് ഒക്കെ ആയി, പസ് വന്നു, ബ്ലഡ് വരണു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആൾ പറഞ്ഞു, നിങ്ങൾ അടുത്ത് തന്നെയല്ലേ ക്ലിനിക്ക്, നിങ്ങൾ ഇന്ന് ചെന്ന് ഹെഡ് വാഷ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 7-ാം തീയതി ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഈ ഡെർമറ്റോളജിസ്റ്റ് ലേഡി ഉണ്ട്, ഈ നേഴ്സ് ഉണ്ട്, പിന്നെ ഓഫീസ് സ്റ്റാഫും ഉണ്ട്. അങ്ങനെ അവർ എന്നെ റൂമിൽ കയറ്റി ചെന്ന്, ജസ്റ്റ് വൈഫ് ഉണ്ടായിരുന്നു കൂടെ അന്ന്, ജസ്റ്റ് റൂമിൽ കയറ്റിയിട്ട് അവർ ഫോട്ടോ ശരത് സാറിന് അയച്ചു കൊടുത്തു. ആളുടെ ഇതനുസരിച്ചിട്ട് അവർ ഹെഡ് വാഷ് ചെയ്തു. അപ്പോൾ ഹെഡ് വാഷ് ചെയ്യുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും, അതും കണ്ണ് മൂടി വെച്ചേക്കുക. അപ്പോൾ എന്തോ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ നല്ല കുറച്ച് ഇതിൽ വടിക്കുന്നൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അവരാ ഉണ്ടായിരുന്ന പസ്സും ആ ഡിസ്ചാർജൊക്കെ വടിച്ച് കുറേ വാട്ടർ നല്ല ഹെവി ഇതിൽ സ്പ്രേ ചെയ്ത് അവർ വൈപ്പ് ചെയ്ത് നന്നായിട്ട് ബെറ്റാഡിനൊക്കെ വെച്ച് ക്ലീനാക്കി തുടച്ചിട്ട് അവർ ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആൾക്ക് അയച്ചു കൊടുത്തു. ഇപ്പം അവർ പറയുന്നത്, മാതൃഭൂമിയിൽ അവർ പറഞ്ഞത് അവരുടെ ഹെഡ് വാഷ് ഡേറ്റിൽ എനിക്ക് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നില്ല എന്നാണ്. കാരണം അതിനു മുമ്പ് അയച്ച എല്ലാ റിപ്പോർട്ട്സും ക്ലീൻ ചെയ്ത് വെച്ചു.
അതിനു മുമ്പ് ക്ലീൻ ചെയ്ത് വെച്ചു.
അതിനു മുമ്പ് അയച്ച എല്ലാ സംഭവങ്ങളും എൻ്റെ വാട്സപ്പിൽ കിടക്കുന്നുണ്ട്. ഇവരുടെ ഓഫീസ് മൊബൈലിൽ അയച്ചതും ശരത് സാറിൻ്റെ പേഴ്സണൽ മൊബൈലിൽ അയച്ചത് എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് അവരൊരു ഓയിൽമെൻറ്റ് തന്നു, സാർ ഇത് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ തന്നിരുന്ന ആദ്യ 5 days medicine തന്നിരുന്നു, സ്റ്റിറോയിഡ് ഉൾപ്പെടെ. അപ്പോൾ ഈ സ്റ്റിറോയിഡ് ഒന്നും ഞാൻ പഠിക്കാൻ, അത് ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനത് കഴിക്കില്ല പിന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും അതിനെക്കുറിച്ച് പഠിക്കാതെ അവർ തന്നത് കണ്ണടച്ച് ഞാൻ കഴിച്ചു. വീണ്ടും അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എനിക്കൊരു 5 ഡേയ്സും കൂടെ തന്നു, ഞാൻ അതും കഴിച്ചു. അപ്പോൾ അതൊക്കെ വാങ്ങിയതിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ സ്റ്റിറോയിഡ് കഴിച്ചപ്പോൾ എൻ്റെ 132 ഉണ്ടായിരുന്ന ഷുഗർ 591 ആയി ഫാസ്റ്റിംഗ്.
ഓ.
അപ്പം ഞാൻ പറഞ്ഞു, സാർ ഇത്ര ഷുഗർ എങ്ങനെയാണ് വരണമെന്ന് ചോദിച്ചാൽ ആൾക്ക് അപ്പം തന്നെ മെസ്സേജ് ഇട്ടു. അപ്പോൾ എന്നോട് സാർ നിങ്ങൾ ആ സ്റ്റിറോയിഡ് സ്റ്റോപ്പ് ചെയ്യൂ, ആ സ്റ്റിറോയിഡ് ഷുഗർ ഷൂട്ടപ്പ് ആക്കും എന്ന് പറഞ്ഞു. ഷുഗർ മാത്രമല്ല, ലൈഫിൽ ഈ 49 ഇയേഴ്സ് വരെ ഒരു BP വരാത്ത എനിക്ക് 200 എബോവ് ആണ് BP. എനിക്ക് എന്നും 120 80 അപ്പുറത്തേക്ക് BP പോവാറില്ല. അപ്പോൾ അതുപോലെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഇനി നിങ്ങളുടെ ക്ലിനിക്കിലേക്ക് വരണില്ല, എനിക്ക് വേറൊരു ഹോസ്പിറ്റലിൽ പോയി കാണുന്നത്. സാർ അതിൻ്റെ ആവശ്യമില്ല സാർ, നിങ്ങൾ ഡേ ആഫ്റ്റർ ടുമോറോ വരുമെന്ന് പറഞ്ഞ് 10-ാം തീയതി എന്നെ വിളിച്ചു. 10-ാം തീയതി ഞാൻ പോയി വാഷ് ചെയ്തു. 10-ാം തീയതി ഞാൻ അവിടെ നിന്ന് നേഴ്സിനോടും ഡെർമറ്റോളജിസ്റ്റിനോടും പറഞ്ഞു, മാം ഞാൻ ഇനി വേറെ ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്, കാരണം ഇത് നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ അവിടെ നിന്ന് തന്നെ ലൂർദിൽ പോയി, ലൂർദിൽ അഡ്മിറ്റായി.
അവിടെ ചെന്നപ്പോ ഡോക്ടേഴ്സിന്റെ ഫൈൻഡിങ്സ് എന്തായിരുന്നു? ലൂർദിലെ ഡോക്ടേഴ്സിന്റെ?
ഈ തലേൻ്റെ ഇത് കാണിക്കാനായിട്ട് അവിടുത്തെ പ്ലാസ്റ്റിക് സർജനെ റെഫർ ചെയ്തു. അങ്ങനെ 12-ാം തീയതി പ്ലാസ്റ്റിക് സർജൻ വന്ന് കാണുമ്പോൾ ആൾ നെഞ്ചിൽ കൈവച്ചു, ഓ my God എന്ന് പറഞ്ഞ് കൈവച്ചിട്ട് എവിടെയാണ് ചെയ്തതെന്ന് ചോദിച്ചിട്ട് എന്നെ ചീത്ത വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറ് ഹൈദരാബാദിലോ കേരളത്തിലൊന്നും സ്ഥലമില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ സംസാരിച്ചു. അങ്ങനെ ആള്, ഞാൻ പറഞ്ഞു സാറ്, ഞാൻ കരഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഇത്ര ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല സാറേ, തല പൊളിയണ പോലത്തെ പെയിനാന്ന് കരഞ്ഞപ്പോൾ ആൾ പറഞ്ഞ് നേഴ്സുമാരുടെ അടുത്ത് പറഞ്ഞ് എന്തോ ഒരു ഇഞ്ചക്ഷൻ പറഞ്ഞു. ആ ഇഞ്ചക്ഷൻ ചെയ്തു. ആ ഇഞ്ചക്ഷൻ്റെ പോലും പെയിൻ വന്നില്ല. എന്നോട് പറഞ്ഞ് പെയിൻ ഉണ്ടെങ്കിൽ പറയണം. ഞാൻ സാറേ mild pain, no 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 mild pain പോലും ഉണ്ടാവരുത് എൻ്റെ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഉറുമ്പ് കടിക്കുന്ന ഫീൽ പോലും തോന്നാതെ ആൾ ഇഞ്ചക്ഷൻ ചെയ്തു. ആ സെക്കൻഡിൽ എൻ്റെ പെയിൻ അറസ്റ്റായി ശരിക്കും. പിന്നെ 13-ാം തീയതി തുടങ്ങിയിട്ട് എനിക്ക് surgery സ്റ്റാർട്ട് ചെയ്തു. ഈ surgery സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ തല ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ തല കാണുന്നത് ഈ കഴിഞ്ഞ ഫ്രൈഡേയാണ്. കാരണം അപ്പം അത് അത്രക്ക് വേഴ്സ്റ്റായെന്ന് വെച്ചാൽ ഈ വന്ന ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റീസ് എന്ന് പറയുന്ന ഹ്യൂമൻ ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയ ആയിരുന്നു. അപ്പോൾ ഈ ബാക്ടീരിയ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ തലയോട്ടിയുടെ പുറമേ ഉണ്ടായിരുന്ന സ്കിന്നും ഫ്ലഷെല്ലാം ബാക്ടീരിയ കാർന്ന് തിന്ന് ആ ഒരു ലെവലിലാണ് ഞാൻ അഡ്മിറ്റ് ആയത്. പക്ഷേ ഈ ശരത് സാറ് പറഞ്ഞു 13-ാം തീയതി ചെല്ലൂ എന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നുവെങ്കിൽ അടുത്ത ലെയറിലേക്ക് പോയി ബ്രെയിനും കഴിച്ച് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാവില്ല ശരിക്കും.
ബ്രെയിൻ.
അപ്പോൾ എൻ്റെ കുട്ടികളുടെ ആയുസിൻ്റെ ബലം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സർജറികൾ ചെയ്ത്, അപ്പോൾ ആദ്യം മാർച്ച് 10 തുടങ്ങിയിട്ട് ഏപ്രിൽ 2 വരെയുള്ള 23 ഡേയ്സ് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു. ആ ടൈമിൽ 8 surgery ചെയ്തു. ആ സമയത്താണ് ലാസ്റ്റ് surgery ഇത്രയും സ്കിൻ എടുത്തിട്ട് തലയിൽ ഗ്രാഫ്റ്റ് ചെയ്ത്. അപ്പോൾ അതൊരു 10 ഡേയ്സോളം അവർ കെട്ടി വെച്ചിട്ട് തന്നെ പറഞ്ഞു വിട്ടു. ഇപ്പോൾ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉൾപ്പെടെ 13 സർജറികൾ ടോട്ടൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് നമുക്ക്.
ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ അത് ക്യൂർ ആവുന്നുണ്ടോ?
ഇപ്പോൾ അവസ്ഥ എന്ന് പറയണത് ഇപ്പോൾ തലയിൽ ആ പോയ ഏരിയയിൽ ബോൺ ഉൾപ്പെടെ എക്സ്പോസ് ആയിരുന്നു. ഇപ്പം അതിൽ ഒരു 2-3 സ്ഥലത്തും കൂടെ ബോൺ കാണുന്നുണ്ട്. അപ്പോൾ ആ ബോണിലേക്ക് ഇനി സ്കിൻ വെക്കണമെങ്കിൽ ബോൺ ഇപ്പോൾ ഓൾറെഡി ഡ്രൈ ആയിപ്പോയി, ഫ്രഷ് വൂണ്ടല്ല. അപ്പോൾ അവരിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ ആ ബോണിനെ സ്ക്രേപ്പ് ചെയ്ത് ബ്ലീഡിങ് ആക്കി ഫ്രഷ് വൂണ്ടാക്കും. എന്നിട്ടാണ് ഇനി നമ്മൾ സ്കിൻ എടുത്ത് വെക്കേണ്ടത്. അപ്പോൾ ആ ഒരു 3 സ്ഥലത്തും കൂടെ സ്കിൻ വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ആ ഏരിയയിൽ ഒരു ലെയർ സ്കിൻ കവേർഡ് ആവും. അപ്പോൾ ബോണൊക്കെ എല്ലാം കവേർഡായി പോകും. അപ്പോൾ ഇത് നമ്മൾ അത്രയും കെയർ ചെയ്ത് ചരിഞ്ഞ് കിടക്കാതെ നിവർന്ന് തന്നെ കിടക്കുക, അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടിയിട്ട് ഒരു 10-85 ദിവസമായിട്ടുണ്ടാവും.
അതുപോലെ വേദനയും തിന്നു.
അതുപോലെ വേദനയേക്കാൾ ഉപരി മാനസിക പിരിമുറുക്കങ്ങൾ, പിന്നെ മീൻസ് ഫാമിലീൻ്റെ സ്ട്രഗിളുകൾ, കുട്ടികൾക്ക് ഫൈനൽ ആനുവൽ എക്സാം എഴുതാൻ പറ്റിയില്ല, അങ്ങനെ കുറേ കുറേ എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ ഇതുവരെ ഞാൻ ഒരിക്കലും ഇതുപോലൊരു വേദനയോ പ്രശ്നമോ ഒരു ഹോസ്പിറ്റലൈസ് ചെയ്യാനായിട്ടില്ല. ഇപ്പം എൻ്റെ ഇൻഷുറൻസ് 13 വർഷമായിട്ടുള്ള ഇൻഷുറൻസാണ്, ഒരു സിംഗിൾ ടൈം പോലും ഞാൻ ആ ഇൻഷുറൻസ് യൂസ് ചെയ്തിട്ടില്ല. ഇപ്പം ഇതെന്ന് വെച്ചാൽ ലൈഫിലൊരു ട്രാജഡി, അതായത് മരണത്തിൻ്റെ വക്കിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം.
ഇപ്പോൾ ഞങ്ങൾ ഈ കഥ അല്ലെങ്കിൽ ഈ അനുഭവം കേൾക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഇത് കേൾക്കുമ്പോഴും ഒരു അപരിചിതന്റെ അനുഭവം നമ്മൾ കേൾക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ചേച്ചിനെയും മക്കളെയും സംബന്ധിച്ച് താങ്കൾ എന്ന് പറയുന്ന ഭർത്താവ്, അച്ഛൻ, ഇത് നേര് കണ്ടിരിക്കുന്ന അവരുടെ മാനസികാവസ്ഥ അന്നേരം എന്തായിരുന്നു? അവരെങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്തേ?
കാരണം അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം വൈഫിനോട് ഡോക്ടർ വിളിച്ചു പറഞ്ഞ ഹസ്ബൻഡ് മരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറുടെ അടുത്തുനിന്ന് കരഞ്ഞു, ലിഫ്റ്റിൽ കരഞ്ഞു. പക്ഷെ റൂമിൽ വന്നപ്പോൾ ചിരിച്ചിട്ടാണ് വന്നത്. കാരണം അതെന്നെ അറിയിക്കാൻ വയ്യ. പിന്നെ കുട്ടികൾ ചെറുതാണ്, അവർക്ക് അറിയില്ല. എങ്കിലും എൻ്റെ മോള് കേട്ടു, മൂത്തവൾക്ക് 11 വയസ്സായി. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞിട്ട് ചോദിച്ചു, അമ്മേ എനിക്ക് പേടിയാവണോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു. പക്ഷെ ഇതൊന്നും എനിക്കറിയില്ല. ഞാനിതൊക്കെ അറിയണത് ഏതാണ്ട് എൻ്റെ ഈ ട്രാൻസ്പ്ലാന്റ്, ഈ സ്കിൻ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞ് ഡോക്ടർ വന്നപ്പോഴാണ് ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇപ്പം എനിക്ക് പേടിക്കേണ്ട സിറ്റുവേഷൻ ആണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് താൻ വരുമ്പോൾ ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചത്, തനിക്ക് ഇത്തരം കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് ഫ്രാങ്കായിട്ട് ഞാൻ പറയാണ്, താൻ മരിച്ചു പോകേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ ആ ഒരു മീൻസ് ഒരു ഫാറ്റൽ കണ്ടീഷനിൽ നിന്ന് താൻ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കാണ് ടെൻഷൻ, എങ്ങനെ തൻ്റെ ഈ തലയെ ശരിയാക്കി തരാൻ പറ്റും എന്നുള്ള ടെൻഷൻ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ ഇതൊരു പുതിയ ജന്മമാണല്ലേ, എനിക്കിനി ഈ റൂമിൽ കിടക്കാൻ താല്പര്യമില്ല സാറേ, എനിക്ക് വേറെ റൂമിലേക്ക് ഷിഫ്റ്റ് ആവണം. അന്ന് ആ ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ നേഴ്സിംഗ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞിട്ട് ആ കിടന്ന റൂം മാറി. കാരണം എനിക്ക് മനസ്സിലായോ ഞാൻ ഇങ്ങനെ ഒരു കണ്ടീഷനായിരുന്നു. അപ്പം ഞാനെന്താ വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആ ദിവസങ്ങളിലൊന്നും ഞാൻ എൻ്റെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ നിന്നില്ല. ഇപ്പോൾ അവർ പറഞ്ഞു കൾച്ചർ റിപ്പോർട്ട് വന്നു, ചേട്ടൻ അറിഞ്ഞോ? ഞാൻ പറഞ്ഞില്ല, എനിക്കറിയണ്ട. കാരണം എനിക്കറിയാം കൾച്ചർ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ അതെന്താണെന്ന് എനിക്കറിയാൻ പറ്റും, അതിനെക്കുറിച്ച് ടെൻസ്ഡായി എനിക്കത് വേണ്ട. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയണ്ട. ആ രീതിയിൽ ഞാൻ മൈൻഡിനെ സെറ്റ് ചെയ്തു. പിന്നെ വേറെ റൂമിൽ കൊണ്ടുപോയതിന് ശേഷമാണ് ഞാൻ വിൻഡോ കർട്ടൻ മാറ്റിയിട്ട് ഡെയിലി രാത്രി എന്താണ് പകലെന്താണ് മഴ ഇതൊക്കെ ഞാൻ കണ്ട് ഞാൻ നോർമൽ ലൈഫിലേക്ക് വരാൻ വേണ്ടി ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത്. ഇപ്പോൾ ഇവരുടെ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ടെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ രാത്രി ഞാൻ എഴുന്നേക്കും, പ്രീതി ഒന്ന് എഴുന്നേക്കാം, എനിക്ക് ഭയങ്കര ടെൻഷൻ വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ എന്തിനായിട്ടാണ് ടെൻഷൻ അടിക്കണേ, ഇപ്പം അങ്ങനെ പേടിക്കേണ്ട സിറ്റുവേഷനൊക്കെ കഴിഞ്ഞില്ലേ, എന്തിനാ പേടിക്കണേ നമ്മൾ? അപ്പം അങ്ങനെ തന്നെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യും.
ഒരു വല്ലാത്ത സിറ്റുവേഷനിലൂടെയാണ്. കാരണം
വല്ലാത്ത സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തൊരാൾ. അപ്പം ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ചാനലിൽ കൊടുക്കണമെന്നോ news ആക്കണമെന്നോ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇപ്പം അവർ ഓരോ തെറ്റായിട്ടുള്ളൊരു ഇത് ഉന്നയിക്കുന്ന പോലെയല്ല ഞാൻ പറയുന്ന എല്ലാം എൻ്റെ കയ്യിൽ സോളിഡ് പ്രൂഫ് ഉണ്ട്, വിത്ത് എവിഡൻസ് ആണ് ഞാൻ എല്ലാം പറയണത്. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞാൻ പറയുന്നതാണ് സത്യം, അവർ പറയുന്നതാണ് സത്യം എന്ന് ഇപ്പോൾ എന്തായാലും കോടതിയോ നീതിപീഠമോ അവർ ചെക്ക് ചെയ്യട്ടെ. കാരണം ഞാനിപ്പോൾ ഓരോ ആരോപണം ഉന്നയിച്ചാൽ അതിൻ്റെ ജെന്യൂനിറ്റി പരിശോധിച്ചിട്ട് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, നീതി കിട്ടാൻ ഏതറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് വന്ന ദുർവിധി വേറൊരാൾക്കും വരരുത്. കാരണം എനിക്കിതിനെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ കറക്റ്റ് ഡേറ്റിലൊക്കെ ഹോസ്പിറ്റലൈസ് ആയത്. സാധാരണ ഒരാളാണെങ്കിൽ 13-ാം തീയതി വരെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ
അവരെ ട്രസ്റ്റ് ചെയ്തിരിക്കും, അവർ പറയുമ്പോഴൊക്കെ നമ്മൾ ചെല്ലും, വാഷ് ചെയ്യും.
ശരിയാക്കാം സാർ, ഇതെല്ലാവർക്കും ഉണ്ടാകും, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് ഉണങ്ങും എന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ചിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഈ എപ്പോഴെങ്കിലും ഈ ഒരു സംഭവം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും സിവിയർ ആയപ്പോ എപ്പോഴെങ്കിലും മിററിൽ തല കാണുമോ? അങ്ങനെ ആ ഒരു
അതായത് ഞാൻ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രമേ എൻ്റെ തല കണ്ടിട്ടുള്ളൂ. മാർച്ച് 12-ന് ശേഷം ഞാൻ എൻ്റെ തല കാണുന്നത് ഈ വെള്ളിയാഴ്ചയാണ്. അതും കാണാനായിട്ട് ചാൻസ് ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ വൈഫ് ഹൗസിലായിരുന്നു ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയത്. വൈഫിൻ്റെ അമ്മയും അച്ഛനും കുട്ടികളും അവിടുത്തെ ഒരു പണിക്കാരനും കൂടെ കൂടിയിട്ട് ബെഡ്റൂമിലെ മിറർ, ബാത്റൂമിലെ മിറർ, വാഷ് ബേസിൻ്റെ മിറർ, ഞാൻ എവിടെയൊക്കെ മിറർ കാണുമോ, മുകളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് വെച്ചാൽ കാലിൽ വൂണ്ടായോണ്ട് ഇത് സ്കിൻ എടുത്തോണ്ട് കയറാൻ പറ്റില്ല. അപ്പോൾ താഴത്തെ ഫ്ലോറിലുള്ള കംപ്ലീറ്റ് മിറർ അവർ മാറ്റി വെച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ തല കണ്ടില്ല. പിന്നെ എന്ന് വെച്ചാൽ വൈഫാണ് കുളിപ്പിക്കുക. അപ്പോൾ കുളിപ്പിച്ച് വൈഫ് അതൊക്കെ ഡ്രൈ ആക്കി റൂം അടച്ച്, കുട്ടികളും കണ്ടിട്ടില്ല, റൂം അടച്ച് ഡ്രസ്സ് ചെയ്തിട്ട് മാത്രമേ എന്നെ പുറത്താരെങ്കിലും കണ്ടിട്ടുള്ളൂ ഇതുവരെ. പക്ഷേ ഈ കഴിഞ്ഞ ഫ്രൈഡേ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, സനിൽ, ഇത് ഡ്രസ്സിങ് എല്ലാം മാറ്റിയിട്ട് നമുക്ക് നല്ല ഷാമ്പൂ ഇട്ടൊന്ന് കുളിക്കണം. കാരണം ഇവിടെ ഒരു ഓപ്സൈറ്റ് എന്ന് പറഞ്ഞൊരു ഫിലിം ഒട്ടിച്ചിട്ടുണ്ട് ഇത് ടൈറ്റ് ആവാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ പശ ഉണ്ടാവും, തിയേറ്ററിൽ വെച്ച് നമുക്കത് കളയാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ പറഞ്ഞ അവർ ഡ്രസ്സിങ് ഒക്കെ അഴിച്ചു. അപ്പോൾ ടൈം ലേറ്റ് ആവണമെന്ന് വെച്ചാൽ 8:30 ആയി. സാധാരണ 9 o'clock തിയേറ്ററിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ ലേറ്റ് ആയപ്പോൾ എനിക്ക് ടെൻഷൻ. ഞാൻ പ്രീതി എന്നാ കുളിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രീതി ബാത്റൂമിൽ കയറുന്നതിന് മുന്നേ ഞാൻ ഡോറ് തുറന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കയറുമ്പോഴേക്കും മിററിൽ തല കണ്ടു. പെട്ടെന്ന് ഞാനൊരു ഷോക്കായിട്ട് പ്രീതി ഞാൻ എൻ്റെ തല കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഏട്ടാ ഇത് കണ്ടാൽ നിങ്ങൾ പേടിക്കണേ എന്തിനാ, ഇതൊന്നും അല്ല അവസ്ഥ, നിങ്ങൾ ഫസ്റ്റ് കാണണമായിരുന്നു, ഞാനിത് കണ്ടതാ, അപ്പൊ ഇതൊന്നും അതിൻ്റെ നാലിലൊരു ഭാഗം പോലും ഇല്ല, നിങ്ങൾ ടെൻസ്ഡ് ആവണ്ട, ഇത്രയും ഓവർകം ചെയ്തില്ലേ നമ്മൾ, ആ രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്കൊരു എവിടെ നിന്നൊരു ധൈര്യം വന്നു. ഞാൻ ഇന്നലെയാണ് 13-ാം തീയതി എൻ്റെ തലയുടെ പിക്ചർ കാണുന്നത്. കാരണം നമ്മൾ കേസ് കൊടുക്കാൻ വേണ്ടി അത് വൈഫ് തന്നെ പ്രിൻ്റ് ഔട്ട് എടുത്തിരുന്നു. പക്ഷെ ഇന്നലെ ചാനലുകാർ വന്നപ്പോൾ ഞാനൊന്ന് വെയ്ഗായിട്ട് ഇങ്ങനെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതിൽ കാണാതെ രക്ഷയില്ല എന്ന് വെച്ചാൽ നമ്മളത് ഉൾക്കൊള്ളണം എന്ന് വിചാരിച്ച് മൈൻഡിനോട് പറഞ്ഞു ഇത്രയും അക്സെപ്റ്റ് ചെയ്യുക, മീൻസ് എന്തായാലും എന്ത് വന്നാലും അതിനെ അക്സെപ്റ്റ് it. ആ രീതിയിൽ ഇപ്പം ഇന്നലെ ഞാൻ എല്ലാ പിക്ചേഴ്സും ഇന്നലെ കണ്ടു. 1-2 തവണയും കൂടി ഞാൻ കണ്ടു. കാരണം അതിന് മുൻപ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു ദിവസം ഞാനിതുപോലെ നോക്കിയപ്പോൾ അറിയാതെ ഫോൺ നോക്കിയതാണ്. അപ്പോൾ എനിക്ക് മാർച്ച് 12 വരെയുള്ള ഫോട്ടോസ് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് BP ഒക്കെ കൂടി പ്രശ്നമായി.
ഈ ഡോക്ടറിന്റെ കാലിൽ ഇങ്ങനെ സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അതും നമ്മുടെ ഈ അവസ്ഥയും തമ്മിൽ കണക്റ്റഡ് ആണോ?
ആ
അത്
അതെ, അതെന്താന്ന് വെച്ചാൽ ഒരു ക്രോണിക് എക്സിമ ഉള്ള ഒരാളുടെ ബോഡിയിൽ സ്റ്റാഫിലോകോക്കസ് ഓറിയസ് എന്ന് പറയുന്ന ബാക്ടീരിയയുടെ കുറച്ചല്ല കോളനികൾ ഉണ്ടാവും.
അപ്പോൾ ഒരു കോളനി എന്ന് പറഞ്ഞാൽ 200 ബില്യൺ ബാക്ടീരിയാസ് അടങ്ങുന്നതിനെയാണ് നമ്മളൊരു കോളനി പറയുക. അപ്പോൾ ഈ 200 ബില്യൺ ബാക്ടീരിയാസ് ഉള്ള ഒത്തിരി കോളനീസ് ആളുടെ ബോഡിയിലുണ്ടാവും. അപ്പോൾ ഈ ആളാണ് എൻ്റെ തലയിൽ ഈ പറയുന്ന 3500 ഗ്രാഫ്റ്റിങ്ങിന് 3500 പ്രാവശ്യം നീഡിൽ വെച്ച് അല്ലെങ്കിൽ പെൻ വെച്ച് കുത്തുമ്പോൾ ഏതെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ആ ബാക്ടീരിയ തലയിലായാൽ മതി. അപ്പോൾ ഈ ബാക്ടീരിയ നിന്നിട്ട് അത് നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്നുള്ള ഇൻഫെക്ഷനിലേക്ക് പോകുമ്പോൾ എവരി അവറിലും 3 to 4 സെൻറ്റിമീറ്ററിലേക്കാണ് അത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം അത് ഡേ ഫോർത്തായിരിക്കും. എന്ന് വെച്ചാൽ 1-ാം തീയതി മുതലാണ് ഞാൻ ആ യെല്ലോ ഡോട്ട് കണ്ടത്. അപ്പം നാലാമത്തെ ദിവസം മുതൽ ഇൻഫെക്ഷൻ സ്റ്റാർട്ടായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഇന്ന് അവരുടെ ഒരു എക്സ്പ്ലനേഷൻ മാതൃഭൂമിയിൽ കണ്ടിരുന്നു. അതായത് താങ്കളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്, താങ്കളോട് പറയുന്ന ഡയറ്റൊന്നും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്ന് ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു അവരുടെ വിശദീകരണത്തോടുള്ള മറുപടി എന്താ?
അതായത് അത് ഒരു ഡോക്ടറല്ല പറഞ്ഞേക്കുന്നത്, അതൊരു ഓഫീസ് സ്റ്റാഫാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ്
അതും അവരുടെ ലാംഗ്വേജ് കേട്ട് അറിയാം അവരെത്രമാത്രം ലോ ലെവലിലാണ് സംസാരിച്ചതെന്ന്. കാരണം ഞങ്ങൾക്ക് അയാളുടെ വീട്ടിൽ പോയി മരുന്ന് കൊടുക്കാൻ പറ്റുമോ? അതായത് നമ്മളൊരാൾക്കൊരു മരുന്ന് തന്നാൽ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് ആ മരുന്ന് കഴിക്കുമെന്നുള്ളത് ഉറപ്പാണ്. മരുന്ന് കഴിച്ച് തീർന്നുകൊണ്ടാണ് രണ്ടാമത് മരുന്ന് ഞാൻ പോയി പൈസ കൊടുത്ത് വാങ്ങിയത്. പിന്നെ കൂടാതെ ഒരിക്കലും ഒരു 132 ഷുഗർ ലെവലിലുള്ള ഒരാൾക്ക് ഒരു വൺ വീക്ക് ആവണതിന് മുമ്പേ എലിവേറ്റ് ചെയ്ത് തുടങ്ങി. ഇത്രയും ഹൈ ഷുഗർ ആവണമെങ്കിൽ അയാൾ കുറച്ചധികം പഞ്ചസാര ഫുഡ് കഴിക്കണ ഒരു പെയിൻ വന്നിട്ട് വളരെ കുറച്ച് ഫുഡും, അതും എനിക്ക് ഈ പറഞ്ഞ പോലെ കുക്കുംബർ, പച്ചപ്പേരക്ക അതുപോലെയുള്ള റോ ഫുഡേ ഇഷ്ടമുള്ളൂ. ഈ സ്മെല്ലൊന്നും എനിക്ക് പെയിൻ കൊണ്ട് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കഴിക്കുന്നത് എഗ് വൈറ്റ് അങ്ങനത്തെ സാധനങ്ങളാണ് കഴിക്കുക. കാരണം ഞാനൊരു 8 ഇയേഴ്സായിട്ട് എൻ്റെ ഹിസ്റ്ററി നോക്കിയാൽ 8 ഇയേഴ്സായിട്ട് എൻ്റെ ബോഡി വെയിറ്റ് 64 എൻ്റെ BMI 22 ആണ്. കാരണം എനിക്ക് ലൈഫ് സ്റ്റൈൽ ഞാൻ മാറ്റി, ഞാൻ വേറൊരു രീതിയിലേക്ക് ന്യൂട്രീഷൻ ഫീൽഡിലേക്ക് മോൾഡായപ്പോൾ ഞാൻ ആ രീതിയിലാണത്. ഈ ഡോക്ടർ ശരത് കുമാറിന് അറിയാം. കാരണം ഈ 3-4 മാസത്തെ പരിചയം വെച്ചിട്ട് ഞാൻ ഏത് രീതിയിലാണ് പോകുന്നത് ഈ കാര്യങ്ങളെല്ലാം അവർക്ക് അറിയുന്നതാണ്. പിന്നെ ഈ ലേഡിയുടെ ആർഗ്യുമെൻ്റ് എന്ന് വെച്ചാൽ അവരെന്തൊക്കെയോ പറഞ്ഞു, ബട്ട് പിന്നെ അവരുടെ ഫോൺ ഓഫാണ്. ഒരു പ്രാവശ്യം ഒരു അബദ്ധം പറ്റി, ഇനി പോകുന്നവരുടെ റിവ്യൂ എന്താണ്, അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? കാരണം ആ ചാക്കോ സാറിൻ്റെ OP-യിൽ കയറുമ്പോൾ സാറിൻ്റെ ഫുൾ സർട്ടിഫിക്കറ്റ്സ് ഭിത്തിയിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഡിഗ്രി പോലും അത് കാണിക്കാതെ ഇതുപോലെ ആളുകളെ ചീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആളുകളെ എന്താ പറയുക ജീവഹാനി പോലും വരുത്താവുന്ന രീതിയിൽ ചെയ്യുന്നത് തികച്ചും ശിക്ഷാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ചേട്ടൻ ഇത് ഓപ്പൺ അപ്പ് ആയി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ നമ്മൾ വലിയൊരു ഒരു ഘട്ടം തരണം ചെയ്തു ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേ പോസിറ്റീവ്. എന്തായാലും നമുക്കിതിനെ ഓവർകം ചെയ്യാൻ പറ്റും. Thank you.
Okay, thank you.